മന്ത്രിസഭ ചർച്ച ചെയ്യാതെ ചർച്ച ചെയ്യാൻ വേണ്ടി മാറ്റിവെച്ച വിഷയം മന്ത്രിസഭ അറിഞ്ഞില്ല, ഇടതുപക്ഷം അറിഞ്ഞിട്ടില്ല, സി പി എം നേതൃത്വം സെക്രട്ടേറിയറ്റോ പോളിറ്റ് ബ്യൂറോ പോലും ചർച്ച ചെയ്യാതെ പിണറായിയുടെ ഒറ്റ ഉത്തരവിന് വിധേയമായിക്കൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഈ പറയുന്ന പി എം ശ്രീയിൽ ഒപ്പിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി പശ്ചിമ ബംഗാളും അതേ മതേതരത്വ പാത പിന്തുടരുന്ന ഇന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങളാണ്. ഇവിടെയാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം സംസ്ഥാന ഗവൺമെൻറ് വിദ്യാഭ്യാസ മന്ത്രി എടുത്തിരിക്കുന്നത്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിക്ക് എന്താണ് കുഴപ്പം? ഒരു പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യം പുള്ളി തിരിച്ചു ചോദിച്ചപ്പോൾ മാധ്യമപ്രവർത്തകർ തിരിച്ചു പറയുന്നുണ്ട്, ഞങ്ങളല്ലല്ലോ കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞത്. തുച്ഛമായ ഒരു സംഖ്യക്ക് കേരളത്തിലെ മതേതര സമൂഹത്തെ ഒറ്റയടിക്ക് തൂക്കി വിറ്റു പിണറായി ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ ഈ ആയിരത്തഞ്ഞൂറ് കോടി നേടാനാണോ? അതല്ല, കേന്ദ്ര ഗവൺമെൻറ്റുമായി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പിണറായി വ്യക്തിപരമായി ഉണ്ടാക്കിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വ്യക്തിബന്ധങ്ങൾ അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന് ഭാഗമായിട്ടാണോ ഈ പറയുന്ന ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത് നമ്മൾ പരിശോധിക്കണം. ഇതിൻ്റെ തൊട്ട് മുമ്പാണ് മുഖ്യമന്ത്രി ഡൽഹിയിൽ പോകുന്നത്. ഡൽഹിയിൽ പോയിട്ട് മുഖ്യമന്ത്രി കണ്ടത് ആഭ്യന്തരമന്ത്രിയാണ്. എന്തിനാണ് ആഭ്യന്തരമന്ത്രിയെ കണ്ടത് എന്ന് ഇതുവരെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടില്ല. കേരളത്തിൽ വരാനിരിക്കുന്ന ഒരു മാസം കഴിഞ്ഞാൽ കേരളത്തിൽ നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞ് ഏപ്രിൽ മെയ് മാസത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ മതേതര സമൂഹം, കേരളത്തിലെ പൊതുസമൂഹം വ്യക്തമായും രാഷ്ട്രീയത്തിനപ്പുറം കേരളത്തിൻ്റെ മതനിരപേക്ഷത നിലനിർത്താൻ, നമ്മുടെ സംസ്കാരം, മലയാളിയുടെ സംസ്കാരം എന്ന് പറയുന്നത് തന്നെ മത മതനിരപേക്ഷതയാണ്. ആ മതനിരപേക്ഷത നിലനിർത്താൻ ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കെതിരെ, ഈ പിണറായിസത്തിനെതിരെ കേരളത്തിൽ വോട്ട് ചെയ്യും എന്ന കാര്യം വളരെ വ്യക്തമാണ്. ആ പോരാട്ടത്തിൻ്റെ മുന്നിൽ ഇവിടുത്തെ ഇടതുപക്ഷത്തിനെതിരെ ഇവിടെ സമരം നയിക്കുന്ന യു ഡി എഫ് സംവിധാനത്തെ സഹായിക്കുന്ന നിലപാട് സംസ്ഥാനത്ത് തൃണമൂൽ കോൺഗ്രസ് നിലപാടെടുക്കും. അതുമായി സഹകരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. അതാണ് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.